ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഒരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ്. 1/2 കിലോ വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത്, 2 സവാള, എരിവിന് പച്ചമുളക്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ജീരകം പൊട്ടിക്കാം. ഒരു 1/4 ടീസ്പൂൺ ജീരകം മതിയേ. ജീരകം പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 1 ടീസ്പൂൺ വടപ്പരിപ്പാണ് ചേർത്തേക്കുന്നത്. നിങ്ങളുടെ ഇല്ലെങ്കിൽ തുമരപ്പരിപ്പ് ചേർത്താലും മതി. കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടെ ചേർക്കണേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കുറച്ച് ദിവസം വീഡിയോ ഇടാഞ്ഞത് ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ടാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ടെടുക്കാം. ഒരുപാട് ചെറുതാക്കൽ, ഈ ഒരു പരുവത്തിന് വേണേ അരിഞ്ഞെടുക്കാൻ. ഒത്തിരി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാൽ ഭയങ്കര കിളിയെളുപ്പായിരിക്കും. ഈ സമയത്ത് നമ്മൾ ഒന്നും ഉപ്പും ഒന്നും ചേർക്കല്ല്. പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വെണ്ടയ്ക്ക വെട്ടാൻ, അല്ലെ ഭയങ്കര കിളുകിളുപ്പായിരിക്കും. അപ്പം ഒന്ന് വാടി വരണം, വെന്തൊന്ന് വാടി വരണം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും കിളുകിളുപ്പ് വരില്ല കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന 2 സവാളയും പച്ചമുളകും സ്ലൈസ് ചെയ്തതിട്ട് ഒന്ന് വാടി വെന്ത് വരണം. ഈ സമയത്തും നമ്മൾ ഉപ്പ് ചേർക്കാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് തന്നെ വേണേ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ആവശ്യത്തിന് ഉപ്പ്. ഉപ്പും ചേർത്ത് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കാൻ പാടില്ല കേട്ടോ. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇത് ഏകദേശം ഇത്രയും മൂപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മതിയേ. പിന്നെ അരിഞ്ഞു വെച്ച മല്ലിയില അത് ഇട്ട് ഇളക്കി നന്നായിട്ട് തോത്തി മൂപ്പിച്ചെടുക്കുക. ഇനി നിങ്ങളുടെ ഇഷ്ടമാണ് എത്ര മൂക്കണമെന്നുള്ളത്. എത്ര മൂക്കണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ മൂപ്പിച്ചെടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, വെറൈറ്റി ഒരു രുചിയാണ്. നിങ്ങൾ എന്തായാലും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത്രയും ടേസ്റ്റിയാണ്. ചോറിന്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാൻ.